നമസ്കാരം, ഞാൻ വിനോദാണ്. ViradamVinodam എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാഴ്ചകൾ ഒരു ചെറിയ വീഡിയോയിലാണ്. Kerala ത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ചേറ്റുവ കായലിൻ്റെ അഥവാ ലാഞ്ചി വേലായുധൻ കായലിൻ്റെ തീരത്തുള്ള ഒരു പ്രധാന മത്സ്യബന്ധന കേന്ദ്രത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ചേറ്റുവ ഹാർബർ അഥവാ ചേറ്റുവ മത്സ്യബന്ധന തുറമുഖം. കാനോലി കനാലും ഏനമാവ് കായലും കൊണ്ട് രൂപപ്പെടുത്തിയിരിക്കുന്നതുകൊണ്ട് വളരെ പ്രകൃതി സുന്ദരമാണ് ഈ പ്രദേശം. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ തുറമുഖം പണി തുടങ്ങിയതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഏതാണ്ട് മുപ്പത് കോടി രൂപയുടെ വികസന പദ്ധതികൾ ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പദ്ധതി പൂർത്തിയാകുമ്പോൾ മത്സ്യബന്ധനത്തിനും ടൂറിസത്തിനും വലിയ സാധ്യതകളാണ് ഇവിടെ ഉണ്ടാകുന്നത് എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഒരു ലേലം നടക്കുകയാണ്. ഈ കുറച്ച് മുമ്പ് വന്ന ഒരു ബോട്ടിലെ മത്സ്യത്തിൻ്റെ ലേലം ഇവിടെ നടക്കുകയാണ്. ഈ ലേല ഹാളിൽ രണ്ട് മൂന്ന് ഗ്രൂപ്പുകളുണ്ട്. അതിലൊരു ഗ്രൂപ്പിൻ്റെ ലേലമാണ് ഈ കാണുന്നത്. ടൂറിസത്തിന് അനന്ത സാധ്യതകളുള്ള ഒരു പ്രദേശമാണ് ഈ ചേറ്റുവ കായൽ. കാരണം ഇതിൻ്റെ ചേറ്റുവ കായലിൻ്റെ കണ്ടൽ കാടുകളിലുള്ള ബോട്ട് യാത്ര അനിർവചനീയമായ ഒരനുഭവം നൽകുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ഹാർബറിൻ്റെ പുതിയ പ്രോജക്റ്റ് പണി തീരുമ്പോഴത്തേനും ഇവിടെ വൻപൻ വികസന സാധ്യതകളാണ് വരുന്നത്. ലേലമൊക്കെ കഴിഞ്ഞ് മത്സ്യത്തിനെ ചെറിയ വണ്ടികളിലേക്ക് മാറ്റുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ചെറിയ ടൂ വീലറുകൾ മുതൽ ഓട്ടോറിക്ഷകൾ മുതൽ വലിയ ട്രക്കുകൾ വരെ മത്സ്യ മത്സ്യം കൊണ്ടുപോകുന്നതിനായിട്ടായി വന്ന് കിടപ്പുണ്ട്. ഇന്നത്തെ കാഴ്ചകൾ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കാതിരിക്കുക. വീണ്ടും അടുത്ത കാഴ്ചകളുമായി കാണുന്നതുവരെ നന്ദി.